Imagine this. നിങ്ങളൊരു വൈകുന്നേരം സുഹൃത്തുക്കളും കുടുംബവുമൊത്ത് പുൽത്തകിടിയിൽ ഉല്ലസിക്കുന്നു. ഭക്ഷണം, പാനീയങ്ങൾ, കളിച്ചിരികൾ. പെട്ടെന്ന് ഒരു മുന്നറിയിപ്പുമില്ലാതെ മരങ്ങൾക്കിടയിൽ നിന്ന് നിങ്ങൾക്ക് നേരെ പാഞ്ഞു വരുന്നു പ്രാകൃതരായ ഒരു കൂട്ടം ആളുകൾ. കൈകളിൽ വാളുകളും മഴുകളും അമ്പും വില്ലുമായി അവർ നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു. നമുക്കൊരിക്കലും ആലോചിക്കാൻ പറ്റാത്ത കാര്യമാണ് ഇതെങ്കിൽ പണ്ടുകാലത്തെ ഇംഗ്ലണ്ടുകാർക്ക് ഇവർ ഒരു പേടി സ്വപ്നമായിരുന്നു. ഈ കഥയുടെ തുടക്കമാണ് ഈ വീഡിയോ, ഒരു സീരീസിന്റെ തുടക്കം. യൂറോപ്പിന്റെ വിവിധ ഭാഗങ്ങളെയും ഇംഗ്ലണ്ടിനെയും കിടുകിട വിറപ്പിച്ച ഒരു കൂട്ടം പ്രാകൃത മനുഷ്യരുടെ കഥ. പാഗൻസ് എന്ന് പേരിട്ട് ഇംഗ്ലീഷ് ജനത വിളിച്ച സ്കാൻഡിനേവിയയിൽ നിന്ന് കടൽ കടന്ന് ഇംഗ്ലണ്ടിലെത്തി ഇംഗ്ലണ്ടിൽ ഭീതിയും മരണവും വിതച്ച വൈക്കിങ്ങുകളുടെ കഥ. ആ കഥ തുടങ്ങാം നമുക്ക്. നാം ഇന്നറിയുന്ന ഇംഗ്ലണ്ടിന് മുമ്പുള്ള ഇംഗ്ലണ്ടിന്റെ കാലം. Wessex, Mercia, Northumbria, East Anglia എന്നീ നാല് പ്രധാന പ്രവിശ്യകളും മറ്റു ചെറിയ പ്രഭുക്കളുടെ നിയന്ത്രണ ഭൂമികളുമായി ഇംഗ്ലണ്ട് ചിതറിക്കിടക്കുന്ന കാലം. എങ്കിലും തണുത്തുറഞ്ഞ വൈക്കിംഗ് പ്രവിശ്യകളെ അപേക്ഷിച്ച് ഇംഗ്ലണ്ട് സമ്പന്നമായിരുന്നു. ചർച്ചിന്റെ കീഴിൽ സ്വർണം, വെള്ളി, മറ്റ് അമൂല്യ വസ്തുക്കൾ എന്നിവ കുമിഞ്ഞുകൂടാൻ തുടങ്ങി. കൃഷി അഭിവൃദ്ധിപ്പെട്ടു. ജനജീവിതത്തിന് പ്രാകൃതമെങ്കിലും ഒരു ഘടനയുണ്ടായിരുന്നു, നിയമങ്ങളുണ്ടായിരുന്നു. എഴുത്തും വായനയും ടൗൺഷിപ്പുകളും മറ്റുമായി ആധുനികതയിലേക്ക് ഇംഗ്ലീഷ് പ്രവിശ്യകൾ പോകുന്ന കാലം. ഇപ്പുറത്ത് വൈക്കിങ്ങുകളുടെ ജീവിതം വിഭിന്നവും. ഇന്നത്തെ ഡെൻമാർക്ക്, നോർവേ, സ്വീഡൻ എന്നിവയുൾപ്പെടുന്ന സ്കാൻഡിനേവിയ ആയിരുന്നു വൈക്കിങ്ങുകളുടെ ദേശം. കഠിനമായ തണുപ്പുള്ള കാലാവസ്ഥ, പർവ്വതങ്ങൾ നിറഞ്ഞ ദുർഘടഭൂമി, സദാ ക്ഷോഭിക്കുന്ന സമുദ്രം, പെൺഭ്രൂണഹത്യ കൊണ്ടുണ്ടായ സ്ത്രീ ദൗർലഭ്യം, സ്കാൻഡിനേവിയയിലേക്ക് നീണ്ട ഫ്രാങ്കിഷ് സാമ്രാജ്യമോഹങ്ങൾ, ജനസംഖ്യാ വർധനവിനെ തുടർന്ന് കൃഷിയോഗ്യമായ ഭൂമിയുടെ കുറവ് തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് വൈക്കിങ്ങുകൾ പൊറുതിമുട്ടിയിരുന്ന കാലം. ലോങ് 8th century എന്നറിയപ്പെട്ട 8-ാം നൂറ്റാണ്ടിൽ ഇസ്ലാമിന്റെ പ്രചാരം വർദ്ധിക്കുകയും കച്ചവട തൽപരരായ അവരുടെ സ്വാധീനം യൂറോപ്പിലേക്ക് നീളുകയും ചെയ്തു. സമ്പത്തിന്റെ വരവോടെ യൂറോപ്പിലുടനീളം സമ്പന്നമായ അർബൻ നഗരങ്ങളുണ്ടായി. സ്കാൻഡിനേവിയൻ ഡെൻമാർക്കിനടുത്ത് നെതർലൻഡ്സും ജർമ്മനിയുമെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ഇംഗ്ലണ്ടിന്റെ സമ്പത്തും ഭരണസ്ഥിരതയില്ലായ്മയും ആഭ്യന്തര കലഹങ്ങളും ഫലഭൂയിഷ്ഠമായ ഭൂമിയും ആധുനികതയും കച്ചവടപാതകളുടെ സംയോജനവുമെല്ലാം ഇംഗ്ലണ്ടിനെ വൈക്കിങ്ങുകളുടെ കണ്ണിൽ ആകർഷകമാക്കി. 8-ാം നൂറ്റാണ്ടോടെ ഇംഗ്ലണ്ട് സമ്പന്നമായിരുന്നു. ഹാംവിക്, ലണ്ടൻ, ഇപ്സ്വിച്ച്, യോർക്ക് മുതലായ ട്രേഡിംഗ് സെന്ററുകൾ പ്രശസ്തമായി. തണുപ്പിനെ പ്രതിരോധിക്കാനും ആകർഷകമായ വസ്ത്രങ്ങൾക്കും വേണ്ട സ്കാൻഡിനേവിയൻ ഫേഴ്സ് യൂറോപ്പിൽ പ്രശസ്തമായി. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ജീവിതം ദുഷ്കരമാക്കിയപ്പോൾ പുരാതന യൂറോപ്പിന്റെ സ്ഥാപകൻ എന്നറിയപ്പെടുന്ന ഫ്രാങ്കിഷ് രാജാവ് ഷാർലമേൻ ക്രിസ്തുമത പ്രചാരത്തിനും സാമ്രാജ്യ വിസ്തൃതിക്കുമായി സാക്സണിയിലെ പാഗൻസുമായി വർഷങ്ങൾ നീണ്ട യുദ്ധം ആരംഭിച്ചപ്പോൾ അപ്പോഴെല്ലാം വൈക്കിങ്ങുകൾ പുറം ലോകത്തേക്ക് കണ്ണോടിച്ചു തുടങ്ങി. ഒപ്പം ദുഷ്കരഭൂമിയിലെ ജീവിതം കൊണ്ട് രൂപത്തിലും ഉയരത്തിലും ശക്തിയിലും ധൈര്യത്തിലും അമാനുഷികരായിരുന്ന അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്ന സാഹസികതയും കൂടിയപ്പോൾ തുടങ്ങി നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ആക്രമണ പര്യവേഷണങ്ങൾ.
വൈക്കിംഗ് റെയ്ഡുകൾ എന്നറിയപ്പെട്ട ഈ ആക്രമണ പരമ്പരയ്ക്ക് വൈക്കിങ്ങുകളുടെ മതവിശ്വാസങ്ങളും ഒരു പ്രധാന കാരണമായിരുന്നു. ഓൾഡ് നോഴ്സ് വിശ്വാസങ്ങളിലൂന്നിയ നോഴ്സ് പാഗനിസമായിരുന്നു വൈക്കിങ്ങുകളുടെ ജീവിത രീതികൾ ഏറെക്കുറെ നിശ്ചയിച്ചിരുന്നത്. ക്ഷിപ്രകോപിയായ സമുദ്രവും ഏത് നിമിഷവും ഇടിമിന്നൽ ഹുങ്കാരം പുറപ്പെടുവിക്കുന്ന ആകാശവും തണുത്തുറയുന്ന ഹിമപാളികളും ഉയർന്നു നിൽക്കുന്ന പർവ്വതനിരകളും നിരന്തരം ഭയപ്പെടുത്തിയ ഈ മനുഷ്യർക്ക് ക്രമേണ പ്രകൃതി ദേവന്മാരും ദേവികളുമായി മാറി. ഓരോ പ്രകൃതി ശക്തികൾക്കും ഓരോ ദേവന്മാരും ദേവികളും. ഓഡിൻ എന്ന മുഖ്യ ദൈവം, നമ്മുടെ ഇന്ദ്രനെ പോലെ ഇടിമിന്നലിന്റെ ദേവൻ Thor, love, beauty, fertility and war എന്നിവയുടെ ദേവത ഫ്രയ, കൗശലം, വികൃതി, കൗടില്യം മുതലായവയുടെ പര്യായമായ മഹാഭാരതത്തിലെ ശകുനിയെ പോലെയുള്ള ലോക്കി എന്ന ദൈവം, ദൈവങ്ങളുടെ സംരക്ഷകൻ ഹെംജാൽ മുതലായ ധാരാളം പേർ അങ്ങനെ. കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, സ്വപ്നങ്ങൾ, മരണം, ജനനം, അസുഖങ്ങൾ ഇവയെല്ലാം ദൈവങ്ങൾ തങ്ങളോട് സംസാരിക്കുന്ന അവസരങ്ങളാണെന്ന് അടിയുറച്ചു വിശ്വസിച്ചു അവർ. അവയിൽ ഏറ്റവും കഠിനമായ വിശ്വാസം മരണത്തെ പറ്റിയുള്ളതായിരുന്നു. വൽഹല്ല. അസ്ഗാർഡ് എന്ന ഓഡിൻ ഭരിക്കുന്ന ദേവഭൂമിയിലെ ഒരു വലിയ ഹോളാണ് വൽഹല്ല. പ്രവേശനം യുദ്ധത്തിൽ മരണം സംഭവിച്ച ധീരയോദ്ധാക്കൾക്ക് മാത്രം. മരണാനന്തരം എൻഹറിയാർ എന്നറിയപ്പെട്ട ഈ യോദ്ധാക്കളെ അങ്ങോട്ട് തിരഞ്ഞെടുത്തിരുന്നത് വാൾഖൈരീസ് എന്നറിയപ്പെടുന്ന വാരിയർ മെയ്ഡൻസ്. യുദ്ധരംഗത്ത് നിന്ന് ധീരന്മാരെ മാത്രം ഓഡിനൊപ്പം ജീവിക്കാൻ ഇവർ തിരഞ്ഞെടുക്കുന്നു. ഇവിടെ തിന്നും കുടിച്ചും ഭോഗിച്ചും കഴിയുന്നതോടൊപ്പം ഇവർ ഓഡിനുമൊത്ത് രാഗനോർക്ക് എന്ന ലോകാവസാന സമയത്ത് ദുഷ്ടശക്തികളുമായി ഏറ്റുമുട്ടാൻ തയ്യാറെടുക്കുന്നു. പരസ്പരം യുദ്ധം ചെയ്ത് മരിച്ചു വീഴുന്നെങ്കിലും പിറ്റേന്ന് വീണ്ടും പുനർജനിക്കുന്നു പരിശീലനത്തിന് വേണ്ടി. സാഹിർനീറിന്റെ ഇറച്ചിയും ഹെയ്റോൺ എന്ന ആടിന്റെ അകിടിൽ നിന്നുണ്ടാകുന്ന ലഹരി പാനീയമായ മീടും കുടിക്കുന്നു. ഫ്രയ എന്ന ദേവതയുടെ അധീനതയിലുള്ള മറ്റൊരു സ്ഥലത്തേക്കാണ് സ്ത്രീ യോദ്ധാക്കൾ പോകുന്നത്. സോ വൈക്കിങ്ങുകളെ സംബന്ധിച്ചിടത്തോളം ഭൂമിയും വൽഹല്ലയും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നില്ല. ഇവിടെ ധീരമായി യുദ്ധം ചെയ്ത് മരിച്ചു വീണാൽ നേരെ വൽഹല്ലയിൽ പോയും യുദ്ധം ചെയ്യാം. ഓൾ ഫാദർ എന്ന ഓഡിന്റെ അടുത്തെത്താൻ അപ്പോൾ ഏറ്റവും നല്ല മാർഗം ധൈര്യം വിടാതെ യുദ്ധം ചെയ്യുക തന്നെ ഭൂമിയിലും. അങ്ങനെ യുദ്ധവും മരണവുമെല്ലാം നിസ്സാരമായ നിത്യസംഭവങ്ങളായി മാറി അവർക്ക്. അപ്പോഴാണ് സമ്പത്ത് കൊണ്ടുകൂടി കൊതിപ്പിച്ച് ഇംഗ്ലണ്ട് മുന്നിൽ നിൽക്കുന്നത്. ഇങ്ങനെ പല ഘടകങ്ങളും ഒത്തുചേർന്ന വൈക്കിംഗ് ശൗര്യത്തിന് ബലിയാടായത് കഥയറിയാത്ത ഇംഗ്ലണ്ടുകാരും. പക്ഷേ മുന്നിലുള്ള തടസ്സം അലറി വിളിച്ച് വഴിമുടക്കുന്ന തണുത്തുറയുന്ന സമുദ്രവും. യാത്രക്ക് സഹായകമായത് ലോങ് ബോട്ടുകളാണ്, അല്ലെങ്കിൽ ലോങ് ഷിപ്പുകൾ. മിടുക്കോടെയുണ്ടാക്കിയ ഇത്തരം വഞ്ചികളിൽ വൈക്കിങ്ങുകൾ 600 മുതൽ 1000-ൽ കൂടുതൽ കിലോമീറ്ററുകൾ നീണ്ട യാത്രയിൽ ദുരിതങ്ങൾ താണ്ടി കരക്കണഞ്ഞു. കൊടുങ്കാറ്റ്, വൻ തിരമാലകൾ, പ്രക്ഷുബ്ധമായ കടൽ, വെളിച്ചമില്ലാത്ത രാത്രികൾ, ദിക്കറിയാനുള്ള ആധുനിക സംവിധാനങ്ങളുടെ കുറവ്, ഭക്ഷണം, കടലിൽ ഭീകരജീവികളുണ്ടെന്ന നോഴ്സ് വിശ്വാസങ്ങൾ, വഴിയിലെ പ്രതിബന്ധങ്ങൾ, അങ്ങനെ ധാരാളം. എങ്കിലും കാലങ്ങൾ കൊണ്ട് വൈക്കിങ്ങുകൾ ചെന്നു ചേർന്നു ഇംഗ്ലീഷ് തീരങ്ങളിൽ. ഹിസ്റ്ററിക്കൽ എവിഡൻസുകൾക്കപ്പുറം ഇതിഹാസ വ്യക്തികളായ Ragnar Lothbrok, Ivar the Boneless, Bjorn Ironside തുടങ്ങി Canute the Great, Guthrum, ഡ്യൂക്ക് ഓഫ് നോർമാൻഡി പദവിയിലെത്തിയ റോളോ, ഇംഗ്ലണ്ട് രാജാക്കന്മാരായി രാജ്യം ഭരിച്ച Sweyn Forkbeard, Harold Harefoot, William the Conqueror, Henry the First മുതലായവരിലേക്ക് നീണ്ടുകിടക്കുന്നു വൈക്കിങ്ങുകളുടെ അധിനിവേശ കഥകൾ. വൈക്കിങ്ങുകൾ പകർന്നു നൽകിയ മിലിറ്ററി അച്ചടക്കവും നാവികശേഷികളും തന്നെയാണ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് കൂടുതൽ മെച്ചപ്പെടാനും പിന്നീട് ലോകത്തെ നിയന്ത്രിക്കുന്ന കൊളോണിയൽ ശക്തിയായി മാറാനും ഇംഗ്ലണ്ടിനെ സഹായിച്ചതും. പക്ഷേ ചരിത്രം തുടങ്ങാൻ ഒരാളുണ്ടാകില്ലേ? അത്തരമൊരാളിൽ നിന്ന് തുടങ്ങാം ബാക്കിയുള്ള കഥകൾ. അത് അടുത്ത ഭാഗത്തിൽ.